കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കർഷക ദ്രോഹത്തിനെതിരെ കർഷക കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിച്ച ജാഥയ്ക്ക് ഗുരുവായൂരിൽ സ്വീകരണം നൽകി. ഡി സി സി സെക്രട്ടറി അലാവുദ്ദീൻ സ്വീകരണം ഉദ്ഘാടനം ചെയ്തു. ജാഥ ക്യാപ്റ്റൻ കർഷക കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് മാജിഷ് മാത്യു മുഖ്യപ്രഭാഷണം നടത്തി.
ബഡ്ജറ്റിൽ വകയിരുത്തി, ഞങ്ങൾ പറയുന്നു, ബഡ്ജറ്റിൽ തുക വകയിരുത്തി ഇവിടുത്തെ നെൽകർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന നെല്ലിന്റെ പണം സംഭരിക്കുന്ന ഉടനെ തന്നെ കൊടുക്കുന്ന സംവിധാനം ഇവിടെ ഉണ്ടാവണം. അത് മിനിമം മുപ്പത്തഞ്ച് രൂപയ്ക്കെങ്കിലും സംഭരിച്ചില്ല എങ്കിൽ, അൻപത് രൂപയ്ക്ക് സംഭരിച്ചെങ്കിൽ മാത്രമേ അതുകൊണ്ട് ഉപജീവനം നടത്തുവാൻ ഈ സർക്കാർ ഈ കർഷകന് സാധിക്കുകയുള്ളൂ. മുപ്പത്തഞ്ച് രൂപയെങ്കിലും മിനിമം വില ലഭിച്ചില്ല എങ്കിൽ ഈ കൃഷി തുടർന്ന് കൊണ്ടുപോകാൻ സാധിക്കാത്ത അവസ്ഥയിലൂടെയാണ് ഞങ്ങൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഉറപ്പിച്ച് പറയുന്നു, മിനിമം മുപ്പത്തഞ്ച് രൂപയ്ക്ക് ഞങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന നെല്ല് അത് സംഭരിക്കുന്നതിന്, അത് സംഭരിച്ചാൽ അതിനുടനെ തന്നെ പണം ലഭിക്കുന്നതിനുള്ള നടപടികൾ ഈ സർക്കാർ ചെയ്യണം.
നെല്ലിന്റെ സംഭരണം സർക്കാർ ഏറ്റെടുക്കുക, സംഭരിച്ച നെല്ലിന്റെ കുടിശ്ശിക നൽകുക, അടിസ്ഥാന വില മുപ്പത്തിയഞ്ച് ആക്കുക, റബ്ബറിന് ഇരുന്നൂറ്റി അൻപത് രൂപ നിരക്കിൽ വില സ്ഥിരതാ ഫണ്ട് അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് ജാഥയിൽ ഉന്നയിക്കുന്നത്. കർഷക കോൺഗ്രസ് ജില്ലാ president Ravi Polumvalappil, D C C secretary K D Veeramani, R Ravikumar, K Navas, Ummer Mukkandath, Anto Thomas, O K R Manikandan, K P Rasheed, Balan Varanattu എന്നിവർ സംസാരിച്ചു.